ഹലോ,
ഹലോ.
എന്താന്ന്
ഏയ് ഒന്നുമില്ലാന്നേ.
എന്നെ പറ്റിയ വിളിക്കാതിരിക്കുന്നേ?
അതോ?
ഓ,
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ.
എന്താടോ വെള്ളം കുടിച്ചില്ലേ? ഉം?
നിങ്ങൾക്ക് എന്താ അങ്ങനെ തോന്നിയാ വെള്ളം കുടിച്ചിട്ടില്ലാന്ന്?
ഇപ്പൊ ശരിയായിക്കുന്ന. ആദ്യം സംസാരിച്ചപ്പോ വെള്ളം കുടിക്കാത്ത പിള്ളേർ സംസാരിക്കൂലേ,
ആ.
അതുപോലെ ഫീൽ ചെയ്ത്.
ഉം.
എൻ്റെ പനിയൊക്കെ മാറിയാ?
എന്റെ പനിയൊക്കെ എപ്പ മാറി.
പണിയെടുക്കാണ്ടിരിക്കാനുള്ള പനിയായിരുന്നു എന്ന് സാരം.
അല്ലല്ല,
പിന്നെ
അതെനിക്ക് പെട്ടെന്ന് വന്നതാ.
വണ്ടി വിളിച്ചാ വന്നത്, തിരിച്ചാ വണ്ടി തന്നെ പോയ. എന്നിട്ട്
അല്ല, ബസ് വിളിച്ചാ വന്നത്.
നിങ്ങളെ നാട്ടിൽ ബസ് വിളിച്ചു തരൂല്ലേ?
പിന്നല്ലാണ്ട്. നിങ്ങളെ നാട്ടില് വണ്ടിയല്ല വരാ, ഞങ്ങളെ നാട്ടിലൊക്കെ ബസ്സാ വരാ.
ആയിക്കോട്ടെ. ഉം. രണ്ട് രണ്ടാണല്ലേ? അങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ?
ഞാൻ കളിയാക്കണ്ട.
എന്നിട്ട്
എന്നിട്ടെന്താ?
വിശേഷങ്ങളൊക്കെ പറയടോ, കേൾക്കട്ടെ. രാവിലെ ഒന്നും കേട്ടില്ലല്ലോ.
രാവിലെ എന്താ കേക്കാണ്ടിരുന്നേ?
രാവിലെ കേൾക്കാൻ സമയം ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് കേട്ടില്ല. അത്ര തന്നെ ഉള്ളൂ, വേറെ എന്താ?
ഉം.
എന്നതാ വിശേഷം?
വിശേഷം ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം ഉം.
ഞാൻ കരുതി പനിയായിട്ട് കിടപ്പായിരിക്കുമെന്ന്.
ഏയ്.
അതെന്തായാലും കാര്യമായി. കിടന്നായിരുന്നെങ്കിലേ അതും എനക്ക് തന്നെ പണി.
ഉം. അതെന്താ?
ഞാൻ തന്നെ പിന്നെ കൊണ്ടുപോകേണ്ട വരത്തില്ലേ ആരെങ്കിലും വിളിച്ചിട്ട്. അതേതായാലും കാര്യമായി. എനിക്ക് ആ
പനിച്ചിട്ടേ പൊതച്ചു മൂടി കിടന്നാല് വീണ്ടും അസുഖം കൂടത്തേ ഉള്ളു.
എനിക്ക് തന്നെ തോന്നിക്കുന്നത്
എന്ത്?
രാവിലെ വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അവിടെ എന്തോ വലിയ പണിയുണ്ട്, അപ്പം നൈസായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പരിപാടിയായിരുന്നു എന്ന് നന്നായിട്ട് മനസ്സിലായി.
ഉം.
പൊന്നാര മോളെ, എന്തായാലും വിജയിച്ചില്ലേ?
എനിക്ക് ശരിക്കും പനിയാ. നീ വന്നെന്നെ തൊട്ട് നോക്കിയേ.
ഞാൻ തൊട്ട് നോക്കിയത്. ഞാനല്ലാതെ വേറെ ആരാ പിന്നെ തൊട്ട് നോക്കണേ എന്നെ? എന്ത് ചോദ്യമാണോ?
ഞാൻ കള്ളം പറയല്ലല്ലോ, സത്യം പറയല്ലേ.
ഞാൻ സത്യം പറഞ്ഞല്ലേ. എന്നെ തൊട്ട് നോക്കാൻ എനക്കല്ലേ അവകാശമുള്ളത്?
പിന്നല്ലാണ്ട്.
പിന്നെ അല്ലാണ്ടില്ലല്ലോ. അപ്പൊ പിന്നെ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ ഇതൊക്കെ?
ഉം ഉം.
പിന്നെ എന്നാ അതാ.
അപ്പം എനിക്ക് മനസ്സിലായതാ. പിന്നെ ഞാൻ കരുതി കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ, അങ്ങനെങ്കിലും കുറച്ച് സമാധാനപ്പെടുമല്ലോ,
ഉം.
ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ എങ്ങനെയെങ്കിലും നിൽക്കുമെന്ന് കരുതി.
എനിക്കൊരു അനാവശ്യമായിട്ടൊരു ചിന്തയില്ല.
ഞാൻ അറിയണ്ട് മോളെ,
നിങ്ങൾ എന്തറിയുന്നു?
ഈ ഇടയ്ക്ക് ചിരിക്കണ്ടല്ലോ ഈ.
ഇടക്ക് ചിരിക്കുന്നുണ്ടെന്നോ? ഞാൻ എപ്പോഴും ചിരിച്ചിട്ടായിരിക്കാറ്.
ഇരിക്കാറൊന്നുമില്ല. അങ്ങനെ ഒരു ഇരുത്തത്തിനെ കുറിച്ചൊന്നും എന്നോട് പറയല്ലേ ഈ.
ഉം.
എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ
ആ.
നമ്മൾ രണ്ടാളും ഓപ്പണായിട്ട് പറയണം.
ഉം.
യാ,
നിങ്ങളെ മനസ്സിലെന്താ ഉള്ളേ?
എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ട്.
അതെന്താ ഒരുപാട്?
അത് മറ്റൊരവസരത്തിൽ എനക്ക് പറഞ്ഞുതരാം വിശദമായിട്ട്.
ഓ, ഇപ്പൊ പറയോ?
ഇപ്പം നമുക്ക് തൽക്കാലം ഇങ്ങനെ പോയാൽ പോരേ? വെറുതെ തല്ലും പിടിക്ക് നിന്നിട്ട് എൻ്റെ സ്വഭാവവും മാറും, എൻ്റെ സ്വഭാവവും മാറും. ഞാൻ അന്നെടുത്ത് വെള്ളത്തിലിടും ഇനി.
ഞാൻ നിങ്ങളടുത്ത് കിണറ്റിലൂടും സമ്മതിക്കും.
എങ്കിൽ കാണാം നമുക്ക് കേട്ടാ. ഞാൻ വരട്ടെ.
കാണാട്ടാ, പെട്ടെന്ന് വാട്ടാ.
ആയിക്കോട്ടെ സാറേ. പനി മാറിയാ?
പിന്നെ
അത് തന്നെ സമാധാനം. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
എന്തിന്?
അനക്ക് പനി വന്നാൽ പിന്നെ എനിക്കല്ലേ സങ്കടപ്പെടാൻ പറ്റുമോ? നാട്ടുകാർ സങ്കടപ്പെടുമോ? അനക്കില്ലാത്ത കാര്യങ്ങൾ എനിക്കുണ്ട് ഡോ.
ഉം.
എന്താണെന്നറിയോ?
എന്താ?
Just a feelings.
ആരാ പറഞ്ഞ എനിക്ക് ഫീലിങ്സ് ഇല്ലാന്ന്?
ഉണ്ടാവുമായിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു കഷ്ണം ഉണ്ടാവും.
കഷ്ണൊന്നുമല്ല.
മൊത്തത്തിൽ ഉണ്ടായിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല.